എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. ഏതൊരു രോഗിയും ഒരിക്കലും തൻ്റെ ഡോക്ടറുടെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ഡയഗ്നോസിസ് ക്യാൻസറാണ്. നമ്മളെല്ലാവരും വളരെ ഭീതിയോടുകൂടി കാണുന്ന ഒരു രോഗമാണ് ക്യാൻസർ. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ രോഗികൾ മരിക്കാൻ കാരണമാകുന്ന രോഗങ്ങളിൽ പ്രഥമഗണനീയമായിട്ടുള്ള ഒരു സ്ഥാനത്താണ് ക്യാൻസർ ഉള്ളത്. എന്തുകൊണ്ടാണ് ക്യാൻസർ വരുന്നത്? ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കോശങ്ങളുടെ വിഭജനം വർദ്ധിക്കുന്നതാണ്. അത് ഏത് തരത്തിലുള്ള ക്യാൻസർ ആയാലും അവിടെയുള്ള കോശങ്ങളുടെ വിഭജനം പല മടങ്ങ് വർദ്ധിക്കുന്നു. അവ വളരെ കൃത്യമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത് കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. ഈ ക്യാൻസറിന് പ്രധാനമായിട്ടും നാല് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന് പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങളാണ്, ജനറ്റിക്കൽ ഫാക്ടേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. മറ്റൊന്ന് പ്രായമാണ്. പ്രായം കൂടുന്നതനുസരിച്ച് ക്യാൻസറിൻ്റെ ടെൻഡൻസി കൂടും ശരീരത്തിനകത്ത്. മൂന്നാമത്തത് ജീവിതശൈലിയാണ്. നാലാമത്തത് പാരിസ്ഥിതികമായിട്ടുള്ള ഘടകങ്ങൾ, എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു പക്ഷേ ഒരു പരിധിവരെ ക്യാൻസറിൽ നിന്ന് മുക്തമായിട്ട് ജീവിക്കാൻ വേണ്ടി കഴിയും. ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം ഒന്നോ രണ്ടോ മാസം കൊണ്ടോ വർഷം കൊണ്ടോ ഉണ്ടാകുന്നതല്ല. ഒരു പക്ഷേ അത് ഡെക്കേഡ്സ്, ദശാബ്ദങ്ങളോളം ദശാബ്ദങ്ങളോളം സമയമെടുത്താണ് ഒരു വ്യക്തിയിൽ അത് പ്രോഗ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ക്യാൻസറിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അതിൻ്റെ ഇനീഷ്യേറ്റർ, ആരാണ് ഇതിൻ്റെ തുടക്കക്കാർ. രണ്ട്, ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ്, ഇതിനെ സഹായിക്കുന്ന ആൾക്കാർ. മൂന്ന്, ഇതിൻ്റെ പ്രോഗ്രസ്സർ, ഇതിനെ സങ്കീർണമാക്കുന്ന ആൾക്കാർ. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കാം. ഒന്ന്, ഇനീഷ്യേറ്റർ, തുടക്കമിടുന്ന ആൾക്കാർ. നമുക്കറിയാം മ്യൂട്ടേഷൻ, കോശങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റമാണ് ക്യാൻസറിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ മ്യൂട്ടേഷൻ ഉണ്ടാകുന്നത്? മ്യൂട്ടേഷൻ ഉണ്ടാക്കാൻ കാരണക്കാരായ കാര്യങ്ങളെയാണ് നമ്മൾ കാർസിനോജൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ കാരണക്കാരായിട്ട് കണക്കാക്കുന്നത്. ഇതിൽ ഏറ്റവും ആദ്യം നമ്മൾ പറയേണ്ടത് കെമിക്കൽസാണ്. കെമിക്കൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള പെസ്റ്റിസൈഡ്സ്, നമ്മളെ കളനാശിനികളും അല്ലെങ്കിൽ വിളവർദ്ധനികളായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസൊക്കെ തന്നെയും കെമിക്കൽ ഫാക്ടേഴ്സിൻ്റെ കാര്യങ്ങളാണ്, അടിയിൽ വരുന്നവരാണ് ഇവരൊക്കെ, കാർസിനോജനിക്കുമാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, ടുബാക്കോ, നമ്മൾ സിഗരറ്റ്, പുകവലി, ഇതൊക്കെ ധാരാളമായിട്ടും നല്ല കാർസിനോജനിക്കായിട്ടുള്ള കെമിക്കൽസാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുപാടൊന്ന് നോക്കേണ്ടത് മെറ്റൽസാണ്, ഹെവി മെറ്റൽസ്. നമുക്കറിയാം കാഡ്മിയം, ആർസനിക്, നിക്കൽ തുടങ്ങിയ പ്രധാനപ്പെട്ട ലോഹങ്ങളെല്ലാം തന്നെ കാർസിനോജനിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം മെറ്റൽസുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് മൂലവും നിങ്ങൾക്ക് കാർസിനോജൻ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ തുടക്കമിടാൻ വേണ്ടി കഴിയുന്നതാണ്. മറ്റൊന്ന് റേഡിയേഷനാണ്.
നമ്മുടെ U V light, ultra violet radiation മാത്രമല്ല, അയണൈസിങ് റേഡിയേഷൻസ്. ഇതേപോലെ തന്നെ ഇനീഷ്യൽ ഇനീഷ്യേഷൻ കൊടുക്കാൻ പറ്റുന്ന, തുടക്കമിടാൻ പറ്റുന്ന മറ്റു ഘടകങ്ങളാണ് നമ്മുടെ മൈക്രോബ്സ് അല്ലെങ്കിൽ നമ്മുടെ ബാക്ടീരിയയും വൈറസും പോലെയുള്ള പാത്തോജനിക് ബാക്ടീരിയാസും വൈറസുകളും, അല്ലെങ്കിൽ രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയയും വൈറസും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ തുടക്കം. ഇങ്ങനെയാണ് ഇതിനൊരു ഒരു സ്പാർക്ക് ഉണ്ടാവുക. ഇനി സ്പാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത ലെവൽ അല്ലെങ്കിൽ പ്രൊമോഷനാണ്. പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ സഹായിക്കുന്നവ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മരുന്നുകൾ, അതും കെമിക്കൽ തന്നെയാണ്. പലപ്പോഴും ചില മരുന്നുകൾക്കെങ്കിലും ഇതിൻ്റെ ഈ ഈ ഒരു സ്പാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ പല രാസവസ്തുക്കളും നല്ല ഒരു ഈ സ്പാർക്ക് ഉണ്ടാക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ഫ്യൂവലായിട്ട്, ഇന്ധനമായിട്ട് വർത്തിക്കുന്നത് ഷുഗറാണ്. അപ്പോൾ പഞ്ചസാര, അത് ഏത് വിഭാഗത്തിൽപ്പെട്ട പഞ്ചസാര ആയാലും തന്നെ ഇതിൻ്റെ ഒരു ട്രിഗറിങ് ആയിട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ വർദ്ധിക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ല പ്രൊമോട്ടറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് പഞ്ചസാരയാണ്. ഇനിയുള്ളതാണ് പ്രോഗ്രസർ. അപ്പോൾ ഇതിനെ സങ്കീർണമാക്കുന്ന കാര്യങ്ങൾ. സങ്കീർണമാക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഇനീഷ്യേറ്റർ എന്ന് നമ്മൾ വിളിക്കുന്ന കെമിക്കൽസും മെറ്റൽസ് പോലെയുള്ള കാര്യങ്ങൾ, ഹെവി മെറ്റൽസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ്. അപ്പോൾ പല തവണ നമ്മുടെ കോശങ്ങൾക്ക് മ്യൂട്ടേഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ പലതവണ മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോഴാണ് ഈ കോശങ്ങളുടെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു നിശ്ചിതമായിട്ടുള്ള ഓർഡറുണ്ട്. കോശങ്ങൾ അടുക്കി വെച്ച രീതിയിൽ നിന്ന് ആ അടുക്കും ചിട്ടയൊക്കെ അങ്ങ് മാറും, ഓർഡർ മാറും. മറ്റൊന്ന് അതിൻ്റെ ഷേപ്പ് മാറും. ഒരു കോശത്തിൻ്റെ അതിൻ്റെ നിജ നിജപ്രകാരമുള്ള അതിൻ്റെ ഷേപ്പ് വ്യത്യസ്തമായിട്ട് മാറും, മ്യൂട്ടേഷൻ കംപ്ലീറ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറും. അടുത്ത ഘട്ടത്തിൽ ഇത്തരത്തിൽ മ്യൂട്ടേഷൻ നടന്ന കോശങ്ങൾ നല്ല ആരോഗ്യമുള്ള കോശങ്ങളുടെ ഇടയിലേക്ക് ഇൻട്രൂഷൻ നടക്കും, അല്ലെങ്കിൽ നുഴഞ്ഞു കയറും. അത്തരത്തിൽ നുഴഞ്ഞു കയറുന്ന സമയത്താണ് നമ്മൾ അതിനൊക്കെ മെറ്റാസ്റ്റാസിസ് എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു അവയവത്തിൽ നിന്ന് മറ്റൊരു അവയവത്തിലേക്ക് പോകുന്ന ഒരു വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ഒരു വർധനവ് ക്യാൻസറിൻ്റെ അളവിലുണ്ടാകുമ്പോഴാണ് അത് സ്റ്റേജ് ഫോർ അല്ലെങ്കിൽ മെറ്റാസ്റ്റാസിസ് എന്ന് പറയുന്ന പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടാകും. പലരും പറയുന്നത് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിനിടയിലും പലതവണ അവർക്ക് ക്യാൻസർ ഉണ്ടാകുകയും അത് മാറുകയും ചെയ്യുന്നു എന്നാണ്. പക്ഷേ ഇത് ക്യാൻസർ ആകുന്നില്ല. എനിക്ക് പറയാനുള്ളത് പല തവണ നമ്മുടെ ശരീരത്തിനകത്ത് ഈ കോശങ്ങൾക്ക് രൂപാന്തരണം സംഭവിച്ചുകൊണ്ടേയിരിക്കും. രൂപാന്തരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മ്യൂട്ടേഷൻസ്. എപ്പോഴൊക്കെ കോശങ്ങൾക്ക് മ്യൂട്ടേഷൻ സംഭവിക്കുന്നോ അപ്പോഴൊക്കെ ശരീരത്തിനകത്ത് തന്നെയുള്ള കോശങ്ങൾ അതിനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മുടെ പ്രതിരോധ ഭടങ്ങൾ, നമ്മുടെ ടി സെൽസ് പോലെയുള്ള പ്രതിരോധ ഭടന്മാർ ഈ മ്യൂട്ടേഷൻ സംഭവിച്ച കോശത്തെ നശിപ്പിക്കും. അതിനാണ് പലപ്പോഴും ഈ കോശത്തിനെ അവർ എൻഗൾഫ് ചെയ്യുക, അതിനെ വിഴുങ്ങി നമ്മുടെ ശരീരത്തിൻ്റെ ക്യാൻസറിൻ്റെ വളർച്ചയെ അവർ ഇല്ലാതാക്കും. പക്ഷേ എന്നൊക്കെയാണോ ക്യാൻസർ കോശങ്ങളെ അല്ലെങ്കിൽ മ്യൂട്ടേഷൻ സംഭവിച്ച, ചീത്ത വിഭജനം സംഭവിച്ച കോശങ്ങളെ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത്, അപ്പോൾ മാത്രമാണ് ഇത് ക്യാൻസറായിട്ട് മാറുക. അപ്പോൾ ഇത്തരത്തിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇതിൻ്റെ ട്രിഗറിങ് ഉണ്ടാക്കുന്ന, ഇതിൻ്റെ പ്രൊമോട്ടറായിട്ടുള്ള ഗ്ലൂക്കോസിനെ നമ്മൾ കട്ട് ചെയ്യുക. ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് എന്താ സംഭവിക്കുക? ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഇൻസുലിൻ്റെ അളവ് വർദ്ധിക്കും. ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഒരു മൈറ്റോജനിക് ഹോർമോണായിട്ടാണ് പരിഗണിക്കുക. മൈറ്റോജനിക് ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഒരു കോശത്തിൻ്റെ വിഭജനത്തെ സഹായിക്കുന്ന ഹോർമോണാണത്. അപ്പോൾ ഇത് മൈറ്റോജനിക് ഹോർമോണായിട്ടുള്ള ഇൻസുലിൻ വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ കോശങ്ങളുടെ വിഭജനത്തിനുള്ള സാധ്യത കൂടും. അതുകൊണ്ടാണ് ഗ്ലൂക്കോസിൻ്റെ പ്രസൻസിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഈ ക്യാൻസറിൻ്റെ സാധ്യത വർദ്ധിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുക. അപ്പോൾ ഇവിടെയൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ കീറ്റോൺസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഫാറ്റിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഫാറ്റിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ച് ഗ്ലൂക്കോസ് കുറയ്ക്കുന്ന സമയത്ത് ആണ് ശരീരത്തിനകത്ത് കൂടുതൽ നന്നായിട്ട് ഓട്ടോഫേജി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് പോവുക. അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നല്ല കോശങ്ങൾ ചീത്ത കോശങ്ങളെ എൻഗൾഫ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ വിഴുങ്ങി നശിപ്പിച്ച് ക്യാൻസറിനുള്ള സാധ്യത ശരീരത്തിൽ കുറച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഫാറ്റ് കഴിക്കുന്നതുകൊണ്ടുള്ള കീറ്റോൺസ് എന്ന് പറയുന്ന ഘടകങ്ങളെല്ലാം തന്നെ ആൻറ്റി ഇൻഫ്ലമേഷറി ഇൻഫ്ലമേറ്ററി ആണ്, അല്ലെങ്കിൽ നീർവീഴ്ചകളെ കുറക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനുള്ള സാഹചര്യം പരിപൂർണമായിട്ട് കുറക്കാൻ വേണ്ടി ഇതിന് കഴിയും. ഇനി ഒരു വളരെ ക്വിക്കായിട്ട് നമുക്ക് നോക്കേണ്ടത്, ഇന്ന് ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ശരീരത്തിൽ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ക്യാൻസറാണ് കോളോൺ ക്യാൻസർ, അല്ലെങ്കിൽ വൻകുടലിൽ വരുന്ന ക്യാൻസർ. ഏത് ക്യാൻസറായാലും എക്സ്പേർട്ടുകളായിട്ടുള്ള ആൾക്കാർ പറയുന്നത് early detection and early treatments ആണ് ഇതിനെ മറികടക്കാൻ വേണ്ടി പറ്റുക. ഏർലി ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി കാണുക, രോഗം വരുന്ന സമയത്ത് തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ഇതാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രിവെൻഷൻ. രണ്ടാമത്തെ കാര്യം, ഇതിനെ പ്രോഗ്രസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതുമാണ്. അപ്പോൾ ചില ലക്ഷണങ്ങൾ, കോളൺ ക്യാൻസർ വളരെ വ്യാപകമായിട്ടുള്ളതാണ്. അതിൻ്റെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് മാത്രം ഞാനൊന്ന് മെൻഷൻ ചെയ്യാം. ഏറ്റവും ആദ്യമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് മലത്തിൽ കൂടി രക്തം പോവുക എന്നുള്ളതാണ്. മലത്തിൽ കൂടി രക്തം പോകുന്നതെല്ലാം ക്യാൻസറാണ് എന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടാകരുത്. കാരണം മലത്തിൽ കൂടി രക്തം പോകുന്ന പല രോഗങ്ങളുമുണ്ട്. പല പേഷ്യൻസും നമ്മുടെ അടുത്ത് വന്നിട്ട് ക്യാൻസറാണോ എന്നുള്ള സംശയത്തോടു കൂടി വരുന്ന പലരുമുണ്ട്. ചില രോഗങ്ങൾ ഇതുപോലെ തന്നെ മിമിക് ചെയ്യാം, ഇതിനെപ്പോലെ തന്നെ ഉണ്ടാകാം. ഉദാഹരണത്തിന് I B D, irritable bowel disease വിഭാഗത്തിൽപ്പെട്ട അൾസറേറ്റീവ് കോളൈറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും കോളോൺ ക്യാൻസറിൻ്റെ പല ലക്ഷണങ്ങളും അത് കാണിക്കും. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പേഷ്യൻസിന് വെയിറ്റ് ലോസ് ഉണ്ടാവും, രക്തം മലത്തിൽ കൂടി പുറത്തേക്ക് പോവും, വളരെയധികം ക്ഷീണം ഉണ്ടാവും. അതെല്ലാം ക്യാൻസറിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് പലപ്പോഴും ഇതിനകത്തുള്ള ഒരു സംശയമൊക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ സാധാരണ കൊളോനോസ്കോപ്പി ചെയ്യാൻ വേണ്ടി പറയുക. കൊളോനോസ്കോപ്പിയുടെ കാര്യം ഞാനിതിൻ്റെ അവസാന ഭാഗത്ത് ഒന്നുകൂടെ എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ള കാര്യം ഞാനിതിൻ്റെ അവസാന ഭാഗത്ത് പറയാം. പക്ഷേ മലത്തിൽ കൂടി രക്തം പോകുന്നതെല്ലാം, അല്ലെങ്കിൽ മലം വാട്ടറി ഡയറിയ, മല മലം വെള്ളം പോലെ പുറത്തേക്ക് പോകുന്നതെല്ലാം തന്നെ ക്യാൻസർ ആവണമെന്നില്ല. നമുക്ക് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ട് ഉള്ളതുപോലെ തന്നെ I B S, irritable bowel syndrome എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട രോഗങ്ങളെല്ലാം തന്നെ അത് ഒന്നും മാലിഗ്നൻ്റ് അല്ല, അല്ലെങ്കിൽ ശരീരത്തിന് വളരെ വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നതല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഏറ്റവും കുറക്കാൻ പറ്റുന്ന രോഗങ്ങളാണ് I B S ഒക്കെ. അപ്പോൾ I B S ഒക്കെ വരുന്നത് നമുക്കറിയാം, small intestinal bacterial over growth ആണ്. അത് നമ്മുടെ ചെറുകുടലിനകത്ത് വരുന്ന ഡിസ്ബയോസിസ് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയയുടെ സ്ഥാനഭ്രംശം കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണ്. അതിനെ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്താൽ പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി കഴിയുന്നതാണ്. പക്ഷേ അത് കോളോൺ ക്യാൻസർ ഒന്നാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. പക്ഷേ കോളോൺ ക്യാൻസറിൽ മലത്തിൽ കൂടി രക്തം പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. രണ്ട്, വിസർജനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതായത് ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആവും, മലബന്ധം ഉണ്ടാവും, മറ്റു ചിലപ്പോൾ ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാറി മാറി ഒരു ഷിഫ്റ്റിങ്ങോടെ കൂടെയൊക്കെ വരുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും mixed type of I B S ആവാം. I B S mixed variety എന്ന് പറയുന്ന ചിലപ്പോഴൊക്കെ ലൂസും ചിലപ്പോഴൊക്കെ മലം മുറുകിയിട്ടൊക്കെ പോകുന്ന അവസ്ഥയാകാം. പക്ഷേ അത് കോളൺ ക്യാൻസറിൻ്റെ കൂടിയ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇനീഷ്യൽ ഫേസിൽ തന്നെ ഇത് കണ്ടെത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊന്ന് അബ്ഡോമിനൽ പെയിനാണ്, വയറിൻ്റെ ഭാഗത്ത് വരുന്ന വേദനയാണ്. ഇത് പലപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വേദന ആവണമെന്നില്ല, പലർക്കും ഇത് വന്നു പോകുന്ന വേ വേദനയായിരിക്കാം. കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള വേദന പല കാരണം കൊണ്ടുണ്ടാകും. പക്ഷേ വന്നു പോകുന്ന വേദനകളുണ്ടെങ്കിലും നിങ്ങളത് വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന് വെയിറ്റ് ലോസ്. വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു കിലോ, ഒന്നര കിലോ, രണ്ട് കിലോ കുറയുന്നതല്ല, വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ പത്തും പന്ത്രണ്ടും കിലോ ഒക്കെ കുറയുന്ന ആൾക്കാരുണ്ടാവുക. അപ്പോൾ ഇതുപോലെ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതും ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി പലപ്പോഴും ഈ പറയുന്ന രോഗികൾക്കൊക്കെ വിളർച്ച, പ്രത്യേകിച്ച് അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയുന്ന രക്തത്തിൽ അയൺ കുറഞ്ഞുകൊണ്ട്, ഇരുമ്പ് കുറഞ്ഞുകൊണ്ടുണ്ടാകുന്ന അനീമിയ, വിളർച്ച ഉണ്ടാകാറുണ്ട്. അപ്പോൾ വിളർച്ച ഉണ്ടാകുകയും അടുത്ത ലക്ഷണം ക്ഷീണമാണ്, കഠിനമായിട്ടുള്ള ക്ഷീണം. പിന്നെ പലപ്പോഴും ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള ലക്ഷണമൊന്നും കാണിക്കുക, എന്താണ് കാരണമെന്നറിയാത്ത വിധത്തിലുള്ള ഒരു ഒരു അസ്വസ്ഥത കാണിക്കാറുണ്ട്. എന്താ പ്രശ്നം എന്നറിയില്ല, പക്ഷേ അതികഠിനമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകാം. അപ്പോൾ ഇതിൽ ഓരോ ലക്ഷണവും കണ്ടിട്ട് കോളൺ ക്യാൻസറാണ് ഒരു കാരണവശാലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ പറഞ്ഞ ആറോ ഏഴോ ലക്ഷണങ്ങളിൽ ഒന്നിലധികം ലക്ഷണങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വലിച്ചു നീട്ടി കൊണ്ടുപോകരുത്. ഏറ്റവും പെട്ടെന്ന് തന്നെ ഏർലി ഡിറ്റക്ഷൻ ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അത് അതിലേക്ക് നിങ്ങൾ പോവുക. എങ്ങനെയാണ് ഡിറ്റക്റ്റ് ചെയ്യുക? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് കൊളോണോസ്കോപ്പിയാണ്, അല്ലെങ്കിൽ മലദ്വാരത്തിൽ കൂടി ഒരു ട്യൂബ് കടത്തിയിട്ടുള്ള പഠനമാണ്. ഇത്തരത്തിൽ മലദ്വാരത്തിൽ കൂടി ട്യൂബ് കയറ്റിയിട്ടുള്ള പഠനത്തിൽ പലപ്പോഴും ഈ വൻകുടലിനകത്തുള്ള ചെറിയ പോളിപ്പുകൾ, പോളിപ്പുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ കുരുക്കൾ പോലെ വളർന്നു നിൽക്കുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കുരുക്കൾ പോലെ വളർന്നു നിൽക്കുന്ന ഈ കോളൺ പോളിപ്സാണ് പിന്നീട് കോളൺ ക്യാൻസർ ആവാനുള്ള സാധ്യതയുള്ളത്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് പല പോളിപ്പുകളും ബിനൈനാണ്, അല്ലെങ്കിൽ മോശമുള്ള ആൾക്കാരല്ല. അപൂർവം ആൾക്കാർ മാത്രമാണ് ഈ പറയുന്ന മാലിഗ്നൻസി, ചീത്ത ക്യാൻസർ ആവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾ കുടുംബപരമായ നിങ്ങളുടെ കുടുംബത്തിൽ പലർക്കും കോളൺ കോളൺ ക്യാൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും തന്നെ ഇടവേളകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഓരോ വർഷത്തിനിടയിൽ തന്നെ ഒന്ന് കൊളനോസ്കോപ്പി ചെയ്ത് ഈ പറയുന്ന പോളിപ്സ് വളരുന്നുണ്ടോ എന്ന് നോക്കുകയും ആ പോളിപ്പുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ അവിടെ വെച്ച് തന്നെ ആ പോളിപ്പിനെ പൂർണ്ണമായിട്ടും മാറ്റുകയും ചെയ്യും. ഇത്തരത്തിൽ പോളിപ്പ് നിങ്ങൾക്ക് മാറ്റുകയാണെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് കോളോൺ ക്യാൻസർ വരില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ലക്ഷണത്തിനനുസൃതമായ രീതിയിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ചുവട് വെക്കുക. കോളൺ കൊളോണോസ്കോപ്പി ചെയ്യാൻ വേണ്ടി ഈ ലക്ഷണങ്ങളുള്ള ആൾക്കാർ ഒരു കാരണവശാലും മടി കാണിക്കാതിരിക്കുക. നിങ്ങളുടെ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറെ പെട്ടെന്ന് തന്നെ കാണുകയും ചെയ്യുക. ഇനി പ്രിവെൻഷൻ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലാക്ടോബാസിലസ് വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയകൾ നിങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള ബാക്ടീരിയകളൊക്കെ ശരീരത്തിനകത്ത് ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുകയും ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ ശരീരത്തിനകത്തുള്ള ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തെ ചെറുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചീത്ത സെല്ലിൻ്റെ മ്യൂട്ടേഷൻ ഒരു വലിയ പരിധിവരെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകളുടെ ഇടപെടൽ കൊണ്ട് അതിൻ്റെ സ്പീഡപ്പ് കുറക്കാൻ വേണ്ടി കഴിയും, വേഗത കുറക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ശരിയായ രീതിയിലുള്ള പ്രോബയോട്ടിക്സുകൾ ഉപയോഗിക്കുന്നതും vitamin C, vitamin E, selenium പോലെയുള്ള നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉപയോഗിക്കുന്നതുമൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കൂടി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ക്യാൻസർ സാധ്യത, പ്രത്യേകിച്ച് വൻകുടൽ വരുന്ന ക്യാൻസറിൻ്റെ സാധ്യത പൂർണ്ണമായിട്ടും മാറ്റുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.